Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു Egyptian sweet ആയിട്ടുള്ള Umm Ali സ്വീറ്റില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റി വേർഷനാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു സ്വീറ്റിൻ്റെ, Umm Ali സ്വീറ്റിൻ്റെ പ്രത്യേകത തന്നെ ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രിംഗ് റോൾ ഷീറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരുടെ വീട്ടിൽ ഇത് ബാക്കിയുണ്ടാവും. അപ്പോൾ നമ്മളൊരു ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് പുറത്ത് വെക്കണം. ഫ്രീസറിലല്ലേ ഇത് വെക്കുന്നത്, സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മണിക്കൂർ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റൂം ടെമ്പറേച്ചറിലായിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ബട്ടർ വേണം. ഞാൻ ഒരു അൻപത് ഗ്രാമിൽ താഴെ ബട്ടർ എടുത്തിട്ടുണ്ടാവുള്ളൂ. കുറച്ച് ഞാൻ ബട്ടർ ഇതുപോലെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക, എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഓവൻ സേഫ് ആയിട്ടുള്ളൊരു പാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊന്ന് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ആദ്യം. ഞാൻ മൂന്ന് സ്വീറ്റും കൂടി ഒരുമിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് നോമ്പുമല്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പം ഇപ്പം കാണിക്കുന്നത്. ഇതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല കിടിലൻ സ്വീറ്റാണ്. കുറേ പേർക്ക് ഒരുമിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്വീറ്റാട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സ്പ്രിംഗ് റോൾ ഷീറ്റ്സ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ മുകളിലെ ആ ഷീറ്റ്സ് കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്വീറ്റ് നമുക്ക് ഓവനിലോ അല്ലെങ്കിൽ എയർ ഫ്രയറിലോ ഉണ്ടാക്കാൻ പറ്റുന്ന സ്വീറ്റാട്ടോ. സ്റ്റൗ ടോപ്പിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ സ്റ്റൗ ടോപ്പിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് അടുത്ത രണ്ട് റെസിപ്പീസാട്ടോ. അപ്പം ഫസ്റ്റത്തെ ഈ ഒരു റെസിപ്പി ഓവനിൽ അല്ലെങ്കിൽ എയർ ഫ്രയറിൽ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം ഞാൻ സ്പ്രിംഗ് റോൾ ഷീറ്റ്സ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതിൽ എത്ര സ്പ്രിംഗ് റോൾ ഷീറ്റ്സ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന പാത്രത്തിന് അനുസരിച്ചിരിക്കും. വലിയ പാത്രമാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വലിയതെടുക്കുക. ഇതിപ്പോൾ ഞാൻ ചെറിയ പാത്രം എടുക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ എയർ ഫ്രയറിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം ചെറിയ പാത്രം, ചെറുതല്ലേ എയർ ഫ്രയറിൻ്റെ അകത്തുള്ളത് സ്പേസ്, അപ്പോൾ അതിനനുസരിച്ചുള്ള പാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ സ്പ്രിംഗ് റോൾ ഷീറ്റ്സ് ഞാനിതുപോലെ ഓരോന്നോരോന്ന് വെച്ചിട്ട് ഇങ്ങനെ ബട്ടറിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് വശം ഒന്ന് ബട്ടറിൽ സ്പ്രെഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. കുറേശ്ശെ മതി, ഒരുപാട് ബട്ടറിലാണ്ട് മുക്കിയെടുക്കൊന്നും വേണ്ട. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. അതിനൊരു എന്താ പറയുക ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ചുരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. എന്നിട്ട് ആ ഒരു ട്രേയിലൊന്ന് പരത്തി വയ്ക്കുക. ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ എന്തായാലും നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, സ്പ്രിംഗ് റോൾ ഷീറ്റ്സിന് പകരം സമൂസയുടെ ഷീറ്റ്സ് പറ്റുമോ എന്നുള്ളത്. അത് പറ്റില്ല കേട്ടോ. സ്പ്രിംഗ് റോൾ ഷീറ്റ്സ് എന്ന് പറയുമ്പം അത് ഭയങ്കര തിന്നായിട്ടുള്ള ഷീറ്റ്സാണ്. അപ്പോൾ അങ്ങനത്തെ ഷീറ്റ്സാണ് ഇതിന് ഇതിലേക്ക് വേണ്ടത്. നമുക്ക് ബക്ലാവിൻ്റെ ഷീറ്റ്സൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ കുറച്ചും കൂടി ടൈം എടുക്കും അത് ഓവനിലൊക്കെ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഈ സ്പ്രിംഗ് റോൾസ് വെച്ചിട്ട് സ്പ്രിംഗ് റോൾ ഷീറ്റ്സ് വെച്ചിട്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഏതെങ്കിലും ഷീറ്റ്സ് വെച്ചിട്ടുണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന് പറയരുത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പോൾ അതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഏകദേശം ഉമ്മലിയുടെ ആ ഒരു ഉണ്ടാക്കുന്ന ഏകദേശം സ്റ്റെപ്സൊക്കെയാണ് നമ്മളിതിൽ എടുത്തിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റിൽ എൻ്റർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഉമ്മലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്വീറ്റ് ഉണ്ട്, അതിൻ്റെ ഏകദേശം ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എയർ ഫ്രയറിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ എപ്പോഴും എയർ ഫ്രയറിൻ്റെ അകത്ത് കൊള്ളുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുക്കണം. പിന്നെ അതുപോലെ ഓവൻ സേഫ് ആയിട്ടുള്ള പാത്രം തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുക. ഇത് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഞാനൊരു നാല് മിനിറ്റ് ആദ്യം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓവനിലാണെങ്കിലും വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു നാല് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വേറെ കുറച്ചും കൂടി ചേരുവകൾ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഒരു നാല് മിനിറ്റ് വയ്ക്കുക. അപ്പോൾ നാല് മിനിറ്റ് വെച്ചപ്പോൾ നമ്മുടെ സ്പ്രിംഗ് റോൾ ഷീറ്റ്സൊക്കെ ഇതാ ഇതുപോലെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്, ഇങ്ങനെ പൊടിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നാല് മിനിറ്റ് മാത്രമായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു സംഭവം ഒഴിക്കാനുണ്ട്. ഒരു കപ്പ് പാല്, നമ്മൾ സാധാ പാലെടുത്തിട്ടുള്ളത്, ഒരു കപ്പ് പാലും അതിലോട്ട് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള കണ്ടൻസ് മിൽക്ക് കൊണ്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ കണ്ടൻസ് മിൽക്കിൻ്റെ അളവ് നോക്കിയിട്ടില്ല, ഏകദേശം കുറച്ച് എടുത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ രാത്രിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, കാരണം സ്വീറ്റ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ടേസ്റ്റ് എന്തായാലും നോക്കണമല്ലോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഒരു കപ്പ് പാലെടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ട്രേ കുറച്ച് ചെറുതല്ലേ. അപ്പോൾ നിങ്ങൾ ട്രേക്ക് അനുസരിച്ചിരിക്കണം. ഇതാ ഇങ്ങനെ മുകളിൽ മൊത്തത്തിൽ കവർ ചെയ്ത രീതിയിൽ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടൻസ് മിൽക്ക് ഏകദേശം ഒരു അര കപ്പോളം എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് വീണ്ടും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും ബേക്ക് ചെയ്യുന്നത് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഞാനൊരു എട്ട് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ഈ ഒരു സ്വീറ്റ് റെഡിയായി കിട്ടും. അത്രയേ ഉള്ളൂ, വേറെ പണികളൊന്നുമില്ല. അപ്പം ഓവണോ അല്ലെങ്കിൽ എയർ ഫ്രയറോ വേണം നിങ്ങൾ വീട്ടിൽ. എന്നാൽ ഈ ഒരു സ്വീറ്റ് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ കുറേ പേർക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓവൺ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ പിസ്താച്ചോസ് എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ആൽമണ്ട് കാഷ്യൂസ് എടുത്തിട്ടുണ്ട്. കാഷ്യൂസും അതിൻ്റെ കൂടെ കുറച്ച് കടലയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പതുക്കെ പുറത്തേക്ക് എടുക്കുക. നമ്മൾ ഉമ്മലി സ്വീറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ക്രീമൊക്കെ ഇട്ടിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് സംഭവം. ഒരു പുഡിംഗ് ആണോന്ന് ചോദിച്ചാൽ പുഡിംഗ് അല്ല, എന്നാൽ ഒരു സ്വീറ്റ് ആണോന്ന് ചോദിച്ചാൽ സ്വീറ്റും അല്ല, രണ്ടിനും കൂടിയുള്ളൊരു ഇടയ്ക്കുള്ളൊരു ഇതാണ് സംഭവമാണ്. പക്ഷേ അടിപൊളിയാട്ടോ. ഈദിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, ഒരുപാട് പേർക്കൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു സ്വീറ്റാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാനെന്താ നമ്മുടെ നട്ട്സൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്വീറ്റ്. പിന്നെ ഒരു ഭംഗിക്കായിട്ട് ഞാൻ കുറച്ചുകൂടെ കണ്ടൻസ്ഡ് മിൽക്ക് മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, മധുരം അധികം ഇഷ്ടമില്ലാത്തവർ തീർച്ചയായിട്ടും ഇത് ചേർക്കണ്ട, കണ്ടൻസ്ഡ് മിൽക്ക് മുകളിൽ ചേർക്കണ്ട. ആ പറഞ്ഞ സ്റ്റെപ്സൊക്കെ മതി. അപ്പോൾ അതാ നമ്മുടെ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് പുഡിംഗ് അല്ല കേട്ടോ, കാണുമ്പോൾ പുഡിങ്ങിൻ്റെ പോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് പുഡിംഗ് അല്ല. ഇതിങ്ങനെ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള, ക്രിസ്പിയും ക്രീമിയും ആയിട്ടുള്ളൊരു സ്വീറ്റാണ്.
അപ്പോൾ ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും. മുകളിലിങ്ങനെ ക്രിസ്പി ആയിട്ട് ആ നട്ട്സിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റും പിന്നെ പാലും കണ്ടൻസ്ഡ് മിൽക്കും കൊണ്ടുള്ള ടേസ്റ്റും എല്ലാം കൂടിയായിട്ട് ഭയങ്കര സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല സിമ്പിളല്ലേ.
അപ്പോൾ ഈ ഒരു ഈദ് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.